ഹായ് ഹലോ, കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഈ മാസത്തെ ഗ്രോസറി പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. വൈകിട്ടാണ് പോകുന്നത്. അതിനു മുമ്പ് അടുക്കളയിൽ പോയി സാധനങ്ങളൊക്കെ എന്തോരം വാങ്ങണം, എന്തെല്ലാം ബാക്കിയുണ്ട്, എത്രത്തോളം ടിന്നിലുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് ചെറിയൊരു ലിസ്റ്റ് തയ്യാറാക്കുന്നത് കേട്ടോ. എല്ലാ മാസവും ഒരുപോലെ തന്നെയാണ് ഈ ലിസ്റ്റ്. നമ്മൾ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ മറന്നു പോകാതിരിക്കാനും, പിന്നെ സൂപ്പർ മാർക്കറ്റിലോട്ടല്ലേ പോകുന്നത്, ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാൻ നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ലിസ്റ്റ് അനുസരിച്ച് മാത്രം വാങ്ങിക്കാൻ കുറച്ച് നാളായിട്ട് ശീലിച്ചിട്ടുണ്ട്. പിന്നെ അതാ ട്രോളിയൊക്കെ എടുത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിൽ കൊണ്ട് ഇട്ടു. പിന്നെ അവിടെ നിന്ന് അധികം വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇതൊക്കെ വാങ്ങിയിട്ട് ഇനി ബില്ലടിക്കാൻ നിൽക്കുമായിരുന്നേ. പിന്നെ ബില്ലൊക്കെ അടിച്ച് വീട്ടിലേക്ക് പോന്നു. തിരിച്ച് നമുക്ക് ഓട്ടോയിലാണ് കേട്ടോ പോരേണ്ടി വന്ന കാരണം അത്യാവശ്യ സാധനവും കുഞ്ഞുമൊക്കെ ആയിട്ട് ടു വീലറിൽ പോരിച്ച് നടന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് പുറകിൽ ഓട്ടോ ടു വീലറിൽ പോന്നു, ഞാനും കുഞ്ഞും കൂടെ ഓട്ടോയിലും പോന്നു. പിന്നെ വൈകിട്ടൊന്ന് ഫുഡ് കഴിക്കാനും ഇറങ്ങി. അതങ്ങനെ പതിവുള്ളതല്ല, പിന്നെ ഈ കട ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് വൈകിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാനും ഒക്കെ നല്ല രസമാണ്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കുഞ്ഞിനൊരു ദോശയുമാണ് കേട്ടോ വാങ്ങിയത്. അവനും എൻ്റെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് റൈസൊക്കെ കഴിച്ചേ. അങ്ങനെ നല്ല ചൂട് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നു. ലിസ്റ്റൊക്കെ നോക്കി സാധനങ്ങളെല്ലാം എല്ലാ സാധനങ്ങളും ഉണ്ടോ, വാങ്ങിച്ചതെല്ലാം ഉണ്ടോ എന്നൊക്കെ നോക്കി. ഇത്രയും സാധനം വാങ്ങിച്ചതിന് എത്രയോ നാലായിരത്തി സംതിങ് രൂപയായിട്ടുള്ളൂ കേട്ടോ. നാലായിരത്തി മുന്നൂ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായുള്ളൂ. ദാ ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മുടെ കൗണ്ടർ ടോപ്പിലെല്ലാം നിരത്തിയിട്ടാണ് ലിസ്റ്റുമായിട്ട് ഒത്തു നോക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇതാ പഴവും പാലും അത് നാളത്തേക്കുള്ളതാണ്, അതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, കുഞ്ഞിനുള്ള ഡയപ്പറ്, ഗ്രീൻ പീസ്, കടല, പിന്നെ അതാ ഈ ചെറുപയർ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കിറ്റിയിലേക്ക് എടുത്ത് വെച്ചപ്പോഴേ കിറ്റിലേക്ക് എടുത്ത് വെച്ചപ്പോൾ എന്തോ ഡാമേജ് ആയതാണ്, പൊട്ടി. പിന്നെ പുട്ടുപൊടി, അതുപോലെ സാമ്പാർ പൊടി, മുളക് പൊടി, ജീരകം, കുരുമുളക് പൊടി, ഗോതമ്പ് പൊടി. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. ഇതൊക്കെയാണ് വാങ്ങിച്ചത്. ഒരു മാസത്തേക്കുള്ള സാധനം ഒരുമിച്ച് വാങ്ങിക്കുവാണ് കേട്ടോ. പിന്നെ പോയി ഇടയ്ക്ക് പച്ചക്കറി, അതുപോലെ പാല്, ഇടയ്ക്കെങ്കിലും മീൻ, അങ്ങനെയൊക്കെയുള്ള ചിലവുകളെ ഇവിടെ വരാറുള്ളൂ. സാധനങ്ങളൊന്നും, അതായത് പഞ്ചസാര, തേയില അങ്ങനെയുള്ളൊരു സാധനം പിന്നീട് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നില്ല. കുറച്ച് സാധനങ്ങൾ കഴിഞ്ഞ മാസത്തെ ഉണ്ട്. അങ്ങനത്തെ ഒരു വലിയ ബക്കറ്റിലാണ് കേട്ടോ ഇട്ട് വയ്ക്കുന്നത്. അരിയാണേ, നമ്മളൊരു മാസത്തേക്കുള്ള അരിയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാം ആ ബക്കറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ടിന്നിൽ അത്യാവശ്യം അരഭാഗത്തോളം കടലയും പയറും പരിപ്പും അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒരര ഭാഗത്തോളം ടിന്നകത്തുണ്ട്. അതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് പൊട്ടിച്ചിടുന്നില്ല. അത് തീർന്നിട്ട് നമ്മൾ ബാക്കി ഫില്ല് ചെയ്ത് കൊടുക്കുകയുള്ളൂ. എല്ലാത്തിനും ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കാരണം അത് തീരട്ടെ എന്ന് വിചാരിച്ച് എല്ലാം ആ വലിയ ബക്കറ്റിലോട്ട് മാറ്റി കൊടുക്കുവാണ്.
പിന്നെ സഹായത്തിന് കുഞ്ഞും ഉണ്ട് കേട്ടോ, അവനെ ഞാൻ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളേ. അങ്ങനെ എല്ലാം ഇട്ട് നമ്മളിതാ ബക്കറ്റ് അടച്ച് ആ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലോട്ട് തന്നെ കയറ്റി വെക്കുകയാണേ. ഇനി പഞ്ചസാര, അതുപോലെ കുറച്ച് സാധനങ്ങൾ, സോപ്പ്, ലോഷന്, അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തും കൂടെ എടുത്ത് വെച്ചാൽ പണി തീരും. പിന്നെ പഞ്ചസാരയിലും കുറച്ചുണ്ടായിരുന്നു പാത്രത്തിൽ, അതിലേക്ക് ബാക്കിയും കൂടെ പൊട്ടിച്ചിട്ട് വേണം. ഒരു മൂന്ന് കിലോ പഞ്ചസാര വാങ്ങിക്കും കേട്ടോ. പിന്നെ ഒരു രണ്ട് രണ്ടര കിലോയൊക്കെ ഒരു മാസം ചിലവാകും. ഇപ്പം ചായ കൂടി ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ടായിരിക്കും. പിന്നെ ഈ കവറൊന്നും നമ്മൾ കളയത്തില്ല കേട്ടോ. അതിങ്ങനെ കിട്ടുന്ന കവറില്ലേ, ഇത് ഞാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിലോട്ട് പച്ചക്കറികൾ എടുത്ത് വെക്കില്ലേ, ബീൻസ്, ക്യാരറ്റ്, അങ്ങനെയുള്ള പച്ചക്കറികൾ, ചെതറി കിടക്കുന്ന പച്ചക്കറികൾ ഇങ്ങനത്തെ കിറ്റിലാക്കിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിലോട്ട് സ്റ്റോർ ചെയ്യുന്നത്. അതെനിക്ക് ഇച്ചിരി യൂസ്ഫുള്ളായിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളല്ലെങ്കിൽ നമുക്കിവിടെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ചേച്ചിമാരുടെ കൊടുത്താലും കുഴപ്പമില്ല, വെറുതെ അവിടെ ഇവിടെയും കളയണ്ട കണ്ടോ. അപ്പോൾ ഇത് ഞാനെടുത്ത് മടക്കി അവിടെ തന്നെ വെക്കും. എന്നിട്ട് പച്ചക്കറി എടുക്കുമ്പോൾ അതിലേക്ക് പച്ചക്കറി ഇട്ടിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. അതാണ് ഇവിടുത്തെ രീതി. പിന്നെ അതാ ഇനി കടലയും അതുപോലെ കടലയല്ല ചെറുപയറും അതുപോലെ പരിപ്പും കൂടെ പൊട്ടിച്ചിടാനുണ്ട്. രണ്ടിൻ്റെ ടിന്ന് ഒഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ പരിപ്പിടുന്ന അല്ല ചെറുപയറിടുന്നതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ട് താഴത്തേക്ക്. ഇനി അതും കൂടെ പെറുക്കിയിട്ടിട്ട് കെയർഫുള്ളായിട്ട് പിന്നെയും അതിലേക്ക് ഫില്ല് ചെയ്യുവാണേ. ഇവിടെ കൂടുതലും വാങ്ങിക്കുന്നത് പയറും കടലയൊക്കെ അര കിലോ വെച്ച് വാങ്ങിക്കുള്ളൂ. പക്ഷേ പരിപ്പ് ഒരു കിലോ വാങ്ങിക്കും. ചില മാസം ഒന്നര കിലോ വരെ വാങ്ങിച്ചിട്ടുണ്ട്. കാര്യം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപ്പ്, പ്രത്യേകിച്ച് കുഞ്ഞിന്. ദോശ, ചപ്പാത്തി, അതുപോലെ പുട്ട്, പിന്നെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും പരിപ്പിൻ്റെ കറി വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് പരിപ്പ് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം അര കിലോ തന്നെ മതിയാവും. ബാക്കി വരും കേട്ടോ. അത് ഒരു ഒരു മാസം ഒന്നും അര കിലോ ഉപയോഗിക്കത്തില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചാലും രണ്ട് പേർക്കല്ലേ വേണ്ടൂ, കുഞ്ഞിനധികം വേണ്ടല്ലോ, ബാക്കിയുണ്ടാവും. ആ പരിപ്പും കൂടെ പൊട്ടിച്ചിടുകയാണ്. പരിപ്പ് ഇത് ഒരു ഈ ടിന്നിൽ നിറയത്തില്ല കേട്ടോ, ഒരു കിലോ ഉണ്ടല്ലോ. അത് കാരണം ഇനി ഇതിൻ്റെ ബാക്കി എടുത്തിട്ടാണ് കറി വെക്കാനെടുക്കും. ടിന്നിൽ നിന്ന് പിന്നെ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതും പൊട്ടിച്ച് മാറ്റി. അതും കെട്ടിയിട്ട് ദാ താഴത്തെ ബക്കറ്റിലോട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ ആകെ അലമ്പായി കിടക്കുകയാണല്ലേ. അപ്പോൾ എല്ലാം ഇനി ഇവിടെ നിന്നെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ അതും വെച്ചു. ഇനി കൗണ്ടർ ടോപ്പിൽ നിന്ന് ഇതെല്ലാം എടുത്ത് മാറ്റുവാണേ.
ആ സാധനങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പണി തീരും. അയ്യോ, പണി തീരത്തില്ല, നമ്മുടെ സോപ്പൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ പൊട്ടിച്ച അരിപ്പൊടി ഉണ്ടായിരുന്നേ കുറച്ച്, അത് ഞാൻ ദാ ഇങ്ങനൊരു പാത്രത്തിലാണ് ഇട്ട് വെക്കുന്നത്. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ പൊട്ടിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് മുറുക്കിയിട്ട് ഇങ്ങനൊരു പാത്രത്തിലേക്ക് മാറ്റും. പിന്നെ പപ്പടം, അതുപോലെ ശർക്കര, അങ്ങനെ ഉറുമ്പൊക്കെ കയറുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ മുകളിലോട്ടാണ്, ഷെൽഫിൻ്റെ മുകളിലോട്ടാണ് എടുത്ത് വെക്കുന്നത്. ബക്കറ്റിൽ വെച്ചാലും ചിലപ്പോൾ ഉറുമ്പൊക്കെ കയറുമല്ലോ. അങ്ങനെ അങ്ങനെ ദാ ഇതും കൂടെയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്ഷൻ തീരും. പിന്നെ ഫ്രിഡ്ജിലോട്ടൊരു പായസം മിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അതും വെച്ചു. കുഞ്ഞിൻ്റെ ഡയപ്പർ, അവൻ്റെ ഡ്രസ്സ് ഒക്കെ വീട്ടിലിടുന്ന ഡ്രസ്സിൻ്റെ മുകളിൽ അതും കൊണ്ട് വെച്ചു. അതിനുശേഷം നമ്മുടെ സോപ്പ്, അതുപോലെ തന്നെ വിംബാറ്, ലോഷന്, ഹാർപ്പിക്ക്, അങ്ങനെ എക്സോ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പേസ്റ്റ്, ഹാൻഡ് വാഷ്, ആ സംഭവങ്ങളെല്ലാം കൂടി എൻ്റെ ഒരു പൊട്ടിയ സ്റ്റോറേജ് ബോക്സ് ഉണ്ട്, അത് കാണുമ്പോൾ ആരും നെഗറ്റീവ് അടിക്കരുത് കേട്ടോ. അതെനിക്ക് കളയാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ച് ഇങ്ങനെ ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ ഒരു മൂന്നെണ്ണം വേറെ ഉണ്ട്, അത് നല്ലതാണ്. പക്ഷേ ഇത് മാത്രമേ പൊട്ടിപ്പോയുള്ളേ. ശരിക്കും പൊട്ടിയിരിക്കുകയാണ്. പക്ഷേ എനിക്കെന്തോ ഇത് കളയാൻ വേറെ വാങ്ങിക്കാൻ ഒക്കെ പറ്റും, പക്ഷേ എന്തോ ഞാൻ കളഞ്ഞിട്ടില്ല. ഇച്ചിരി പൊട്ടിക്കഴിയുമ്പോൾ വേണേൽ കളയാം അല്ലേ. അങ്ങനെ അപ്പോൾ അതിലോട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ സോപ്പുകളൊക്കെ അടുക്കി വെക്കുന്നത്. ഇങ്ങനെ വെക്കുന്നതിന് വലിയ കുഴപ്പമുണ്ടോ എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും അത് എടുത്ത് മുകളിലോട്ട് വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കെയർഫുള്ളായിരിക്കണം അല്ലേ, എല്ലാം കൂടെ അടുക്കി വെച്ചെല്ലാം കൂടെ താഴെ പോവും. എങ്കിലും അതിലോട്ടാണ് ഞാൻ അടുക്കി വെക്കുന്നത് കേട്ടോ. സോപ്പുകൾ, കുളിക്കുന്ന സോപ്പ്, അലക്കുന്ന സോപ്പ്, വിം ബാറ്, അതുപോലെ സ്ക്രബ്ബർ, ബ്രഷ്, ഇത്ര സാധനങ്ങൾ മാത്രമേ വെക്കുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് സൂക്ഷിച്ചെടുത്ത് ഷെൽഫിൻ്റെ മുകളിലോട്ട് വെക്കുവേ. വെക്കുന്ന അത് മുകളിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് എല്ലാം ഇവിടെ സോപ്പ് പൊടി, ഹാർപ്പിക്ക്, മറ്റേ വിളക്ക് കഴുകുന്നത്, എന്താ സ്റ്റിഫാൻഷൻ, കംഫർട്ട്, അങ്ങനെ എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടും അവിടെ തന്നെയാണ് കേട്ടോ കൊണ്ട് വയ്ക്കുന്നത്. അപ്പോൾ അതെല്ലാം അവിടെയാണ് വെച്ചേക്കുന്നത്. പിന്നെ പ്ലാസ്റ്റിക് കിറ്റുകളെല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് മറ്റേ പാലിലോട്ട് ഫ്രി പാലിലോട്ടൊന്ന് ഫ്രിഡ്ജിലോട്ട് പാലും അതുപോലെ പഴം ടേബിളിൻ്റെ മുകളിലൊരു കൊട്ട വെച്ചിട്ട് അതിലേക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞു. അതിൻ്റെ കിറ്റും കൂടെ ദാ ഈ കിറ്റിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരി നമ്മൾ പൊട്ടിച്ചിട്ടിട്ടില്ലായിരുന്നല്ലോ, അങ്ങനെ അരിയും ബാസ് ബാസ്ക്കറ്റിലോട്ട് പൊട്ടിച്ചിടുവാണേ. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടി സൈഡിലൊരു ഊട്ട ഇട്ടിട്ട് ഞാൻ പൊട്ടിച്ചിടുവാണ്. അത് ലാസ്റ്റ് എനിക്ക് തന്നെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ കുഞ്ഞും കൂടിയിട്ടുണ്ട് കേട്ടോ, അവൻ അവിടെ ഇവിടെ കൂടിയൊക്കെ വരുന്നുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് എനിക്ക് കിട്ടിയ പണി. ഇവിടെ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോവും, അവിടെ നിന്ന് എടുക്കുമ്പോൾ അരി ഇങ്ങോട്ട് വരും. നല്ല രസമായിരുന്നു കുറച്ച് നേരത്തേക്ക്. അങ്ങനെ അതാണ് എളുപ്പപ്പണിക്ക് പോയാലുള്ള കുഴപ്പം. ആ കെട്ട് മര്യാദയ്ക്ക് അഴിച്ചാൽ മതിയായിരുന്നു. പിന്നെ അതെല്ലാം എടുത്ത് പിന്നെ കുറച്ച് പഴയ അരിയുണ്ട്, പഴയല്ല കഴിഞ്ഞ മാസം വാങ്ങിച്ച അരി ഉണ്ടായിരുന്നേ, അതും കൂടി രണ്ട് കിറ്റിലാക്കിയിട്ട് അതും എടുത്ത് അതിൻ്റെ മുകളിലോട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് അരി എടുക്കാൻ വരുന്നതാണ് ആശാൻ. അങ്ങനെ ലാസ്റ്റ് ഞാൻ കെട്ടഴിക്കേണ്ടി വന്നെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതാ കുറച്ച് ബസ്മതി റൈസ്, നമ്മുടെ ബിരിയാണി അരി ഉണ്ടായിരുന്നു, അതും വെച്ചു. ഇതാണ് കേട്ടോ കഴിഞ്ഞ മാസത്തെ അരി. പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളരി ഉണ്ടായിരുന്നു, അതും കൂടെ അതിൻ്റെ മുകളിലോട്ട് വെച്ചു. ബാസ്ക്കറ്റ് അടച്ചിട്ട് അതിൻ്റെ അടിയിലോട്ട് കയറ്റി വയ്ക്കുകയാണ്. നാഴിയും വെച്ച് കേട്ടോ, രണ്ട് ഗ്ലാസ്സാണ് നാഴി. അങ്ങനെ അവിടെ എല്ലാം ക്ലീനാക്കി ഇറങ്ങുവാണ്. അപ്പം നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.